ശരി. IMS അമ്മേ, എന്റെ മോളെ സ്ഥലം IRകാരെടുത്തു, കാശ് കൊടുക്കാതെ ഒരു വർഷക്കാലം എന്റെ മോള് വാടകയ്ക്ക് താമസിച്ചിരുന്നു. എന്റെ മോൾ എന്നോട് ചോദിച്ചു, അമ്മ IMS പോകുന്നു പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ കാര്യങ്ങൾ നടന്നു വരുന്നില്ല, രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ അമ്മയോട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഞാനിവിടെ ആരാധനയെ വിളിച്ചു പറഞ്ഞു, കാശ് കിട്ടി, അമ്മ മോള് സ്ഥലം മേടിച്ചു, താമസിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച നാളെ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. ഞാൻ 2002 തൊട്ട് ഈ പള്ളി വരുന്നു, എല്ലാ കാര്യവും അമ്മയോട് ആവശ്യപ്പെടുന്നത് എനിക്കെല്ലാ കാര്യവും സാധിച്ച് എന്റെ മക്കളെ ഇറക്കി ഭവനം വയ്ക്കാതെ എല്ലാ കാര്യങ്ങളും നടത്തി അമ്മ തന്നതിന് 1000 കോടി നന്ദി. അമ്മയോടും തിരുകുമാരനോടും ഞാൻ സാക്ഷ്യം പറഞ്ഞു.
ഹിന്ദുവായ ഒരു സഹോദരി 2002 മുതൽ ഈ IMS നടയിലേക്ക് അങ്ങ് അകലെ നിന്ന്, കൊല്ലം ശക്തികുളങ്ങരയിൽ നിന്ന് IMS അമ്മയോടുള്ള വിശ്വാസത്തെ നിങ്ങളൊന്ന് കാണുക. അന്നു മുതൽ അമ്മയിൽ ആശ്രയിച്ചു. വേദനകളും പ്രയാസങ്ങളും കുടുംബ പ്രാരാബ്ധങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രശാന്തച്ഛനുമായി പങ്കുവെക്കുകയും വീടില്ലാതിരുന്ന സമയത്ത് അച്ഛൻ വീടിനു വേണ്ടി ഒരു നിയോഗം എഴുതിയിടാൻ പറഞ്ഞു എന്ന ആ സഹോദരി എന്നോട് ഷെയർ ചെയ്യുകയുണ്ടായി. അവരുടെ വിശ്വാസം ഒന്ന് ഓർത്തു നോക്കിക്കേ. ആ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് സാധിക്കുന്ന എല്ലാ തിങ്കളാഴ്ചകളിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുന്നു. അതാണ് വിശ്വാസം. നമ്മിൽ അവിശ്വാസത്തിൻ്റെ കണിക എവിടെയെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് ഈ നിമിഷം മാറിപ്പോകട്ടെ. നമുക്ക് വിശ്വാസത്തിലേക്ക് കടന്നു വരാം. സർവശക്തനായ ദൈവം ആ കുടുംബത്തിന് നൽകിയ അനുഗ്രഹം IMS അമ്മയുടെ മാധ്യസ്ഥം വഴിയാണ്. നമുക്ക് ഒരു വചനം കേട്ടുകൊണ്ട് അവരുടെ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയാം. സുഭാഷിതം 51:30, നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ, യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. നമുക്കൊന്നു ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.